അന്വേഷണത്തിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ മൂന്ന് ജയിൽ ചാട്ടത്തെക്കുറിച്ചാണ് ഓർക്കുന്നത്. ഗോവിന്ദച്ചാമി കഴിഞ്ഞ ഇരുപത്തിയഞ്ച് ജൂലൈ മാസം രാത്രിയിൽ കണ്ണൂർ സെൻട്രൽ ജയിലിൽ ചാടി. അതിന് മുമ്പ് അവിടെ റിപ്പർ ജയാനന്ദനൻ കണ്ണൂർ ജയിലിൽ നിന്ന് ചാടിയിട്ടുണ്ട്. അയാൾ അവിടെ ചാടിയപ്പം തിരുവനന്തപുരത്ത് കൊണ്ടുവന്നു. തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ നിന്ന് ജിപ്പർ റിപ്പർ ജയാനന്ദൻ ചാടിപ്പോവുകയും ചെയ്തു. പിന്നീട് തിരുവനന്തപുരം ജയിലിലൊരു ക്ലാസിക് ചാട്ടം നമ്മൾ കണ്ടത് ശിവജിയുടെയാണ്. അപ്പോൾ ഇപ്പം ഈ ഗോവിന്ദച്ചാമിയുടെ ചാട്ടം അയാളെ സംബന്ധിച്ചിടത്തോളം ഒന്നര കയ്യേ ഉള്ളൂ. പല ദുരൂഹതകളും ഇപ്പോഴും നിൽക്കുന്നുണ്ട്. പല ജനങ്ങളും ചോദിക്കുന്നത് ഗോവിന്ദച്ചാമി എന്ന ഒന്നര കൈക്കാരനെ ഇരുപത്തൊന്നടി ഉയരത്തിലുള്ള മതിൽ ചാടിക്കിടക്കാൻ പറ്റുമോ? അത് നല്ലൊരു ചോദ്യം തന്നെയാണ്. കാരണം അയാളുടെ കൈയുടെ പവർ എന്താണെന്ന് പലർക്കും അറിയില്ല. വലത് കൈയെക്കാട്ടിലും അയാൾക്ക് പവർ കൂടുതൽ ഇടത് കൈയാണ്. അയാളൊരു സൈക്കിക് പേഴ്സണാണ്. അപ്പോൾ അയാൾക്ക് അറിയാം ഇനി ജയിലിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിയില്ല, മരണം വരെ ജീവപര്യന്തമാണ്. സൗമ്യ വധക്കേസിൽ അദ്ദേഹത്തിന് ഒരു ജീ ഒരു തൂക്കിക്കൊല വിധിച്ചതാണ്. അത് സുപ്രീം കോടതിയുടെ കാരുണ്യത്തിൽ അത് ലൈഫ് ഇംപ്രസ്മെൻ്റായിട്ട് മരണം വരെ ജയിലിൽ കിടക്കാൻ വിധിയായി. അങ്ങനെ കിടക്കുന്ന ഒരാൾക്ക് ഒന്നര കൈ ഉള്ളതിലും ശരി ഒരു കൈ ഉള്ളതിലും ശരി ചാടാൻ ഒരു പ്രവണതയുണ്ടാവും, ചാടിയേ പറ്റുള്ളൂ, അല്ലാതെ പുറം ലോകം കാണാൻ ഒക്കില്ല. അപ്പം ഗോവിന്ദച്ചാമിയുടെ ചാട്ടത്തിൻ്റെ പ്രത്യേകത അതാണ്. അപ്പോൾ അതിനയാൾ വലിയ തയ്യാറെടുപ്പെടുത്തു. ചില കാര്യങ്ങൾ ഇന്നും ജനങ്ങൾക്ക് മനസ്സിലാകുന്നില്ല, നമുക്ക് ചിന്തിച്ചാലും മനസ്സിലാകാത്ത മൂന്നാലഞ്ച് കാര്യങ്ങളുണ്ട്. കാരണം അയാൾ ഈ ചാട്ടത്തിന് മുമ്പിൽ തൻ്റെ ആരോഗ്യം കുറച്ചു. കാരണം ജയിൽ കമ്പിയുടെ ഇടയിൽ കൂടെ ശരീരം പോകണമെങ്കിൽ അത്ര വണ്ണമുള്ള ഒരാൾക്ക് പോകാനൊക്കില്ല. അപ്പോൾ അയാൾ ആ ആഹാരം കൺട്രോൾ ചെയ്തു, ചപ്പാത്തിയൊക്കെ മാത്രമായിട്ട് നിർത്തി. അപ്പോൾ അതൊരു തയ്യാറെടുപ്പായിരുന്നു. അയാളെ പിടിച്ച സമയത്ത് ആ കിണറിൽ നിന്ന് അയാളെ ഒറ്റ കൈ പൊക്കിയെടുക്കുമ്പം അയാളൊരു പാൻറ്റീസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അല്ലെങ്കിൽ ഒരു പാൻറ്റ് മാത്രമേ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അയാളുടെ ബോഡിയൊക്കെ നമ്മൾ കണ്ടു. എത്ര ഹെൽത്തിയായ ബോഡിയാണ് അയാൾക്ക്. കാരണം ഒട്ടും ഫ്ലഷില്ല, ഉള്ളത് ഉരുക്ക് പോലെ ഇരിക്കുന്നു. അപ്പോൾ അതുകൊണ്ടാണ് അയാൾക്ക് ഇരുപത്തൊന്നടി ഉയരത്തിൽ കൂടെ പോകാൻ കഴിഞ്ഞതെന്നാണ് ഞാൻ കരുതുന്നത്. എങ്കിലും ചില കാര്യത്തിൽ സംശയങ്ങൾ അവിടെ ഉണ്ട്.
കാരണം ആരോഗ്യം ഇയാൾ കുറയ്ക്കാൻ ശ്രമിക്കുന്നു എന്ന് ആ ജയിൽ ഉദ്യോഗസ്ഥർക്കൊന്നും മനസ്സിലായില്ല. രണ്ടാമത്, ഇയാൾ താടി വെക്കാൻ അനുവദിക്കണം എന്ന് ജയിൽ ഉദ്യോഗസ്ഥരടുത്ത് പറഞ്ഞു. എനിക്ക് ഈ കഴുത്ത്, ഇയാളുടെ കഴുത്തിൻ്റെ മുകളിലോട്ട് താടിയുടെ അവിടെ തലയിലൊക്കെ ചൊറിച്ചിലുണ്ട് കൂടുതൽ. അത് ചില അപ്പം കുറച്ച് അത് വേർപ്പ് കൊണ്ടാകാം അതുണ്ടാകുന്ന കുറച്ച് താടി വളർത്തണം എന്ന് അയാൾ എഴുതി ചോദിച്ചു. അവർ അനുവാദം കൊടുത്തു. താടി വളർത്തി, മുടിയും വളർത്തി. അത് അദ്ദേഹത്തിൻ്റെ ദുരുദ്ദേശം എന്താണെന്ന് പോലീസ് അവിടുത്തെ ജയിൽ ഉദ്യോഗസ്ഥർക്ക് മനസ്സിലായില്ല. ആ ദുരുദ്ദേശം കാമപ്ലാഗ് ചെയ്യാൻ ഇയാൾ വെളിയിലിറങ്ങി ആരും അറിയരുത്. ഇയാൾ വെളിയിലിറങ്ങിക്കഴിഞ്ഞാൽ, ജയിലിൽ ചാടി വെളിയിലിറങ്ങിക്കഴിഞ്ഞാൽ ഇയാളെ തിരിച്ചറിയാൻ ഇയാൾക്ക് ഒന്നര കൈയേ ഉള്ളൂ. ഇടത് കയ്യെ അയാൾക്ക് തീർച്ചയായിട്ടും മുട്ടിന് താഴെ വെച്ച് ആ അറ്റുപോയിരുന്നു. അത് അയാളുടെ മനസ്സിൻ്റെ കട്ടി, ആ ധൈര്യം എന്താണ് നമ്മൾ ചിന്തിക്കണം. പതിനാല് കേസിന് ഇയാൾ തമിഴ്നാട്ടിൽ പ്രതിയാണ്. അവിടെ അതെല്ലാം റേപ്പും റോബറിയും ഡക്കോയിറ്റിയൊക്കെയാണ്. അയാളൊരു പട്ടാളക്കാരൻ്റെ മകനായിട്ടാണ് അറിയപ്പെടുന്നത്. തമിഴ്നാട്ടിലും ആന്ധ്രയുടെ ബോർഡറിലാണ് അയാൾ താമസിച്ചുകൊണ്ടിരുന്നത്. അയാൾ അന്നൊരു ടൂ വീലർ വലിയ കമ്പക്കാരനായിരുന്നു. അങ്ങനെ ഓടിച്ച് ഒരു കയറ്റം കയറി കഴിഞ്ഞപ്പം പെട്ടെന്ന് അയാൾക്ക് സ്പീഡ് കുറയ്ക്കണം, അല്ല അപകടം ഉണ്ടാവുമെന്ന് തോന്നിയപ്പം അയാൾ പിന്നിലെയോ മുന്നിലെയോ ആ വീലിൻ്റെ ഇടയ്ക്കുള്ള കമ്പിക്കിടയിൽ സ്പീഡ് കുറയ്ക്കാൻ കൈയിട്ടു എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് ആ കൈ അറ്റുപോയത്. അപ്പോൾ അയാളുടെ മനോബലം, മനോധൈര്യം എത്രയുണ്ടെന്ന് നമ്മൾ ആലോചിച്ചോണം. അപ്പോൾ അങ്ങനെയുള്ളൊരു കഥാപാത്രമാണ് ഗോവിന്ദച്ചാമി. അപ്പോൾ ഗോവിന്ദച്ചാമി ജയിലിൽ നിന്ന് ചാടാൻ തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ടിരുന്ന് രണ്ട് മൂന്ന് മാസം കൊണ്ട് തയ്യാറെടുപ്പിൽ തന്നെയാണ്. അപ്പോൾ വെളിയിലിറങ്ങിയാൽ തിരിച്ചറിയാതിരിക്കാൻ താടി ആവശ്യത്തിനായി അയാൾക്ക് തലമുടി നീട്ടിയിട്ടുണ്ട്. പിന്നെ അയാൾ ബോഡിയുടെ വെയിറ്റ് കുറച്ചു. അതേസമയത്ത് നല്ല ആരോഗ്യമുള്ള ബോഡിയായിട്ട് പല്ല് എക്സസൈസ് ചെയ്തിട്ടുണ്ടാവണം ജയിലിൽ. അങ്ങനെയുള്ള വ്യക്തി ആ കമ്പി അറുത്തത് ആക്സാ ബ്ലേഡ് കൊണ്ടാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. നേരത്തെ ഞാനൊരു കേസ് ജയിലിൽ, തിരുവനന്തപുരം ജയിലിൽ ചാടിയപ്പം ശിവജിയും ആക്സാ ബ്ലേഡ് കളക്ട് ചെയ്ത് വെച്ചിരുന്നു. അത് ശിവജി സൂക്ഷിച്ചു വെച്ചിരുന്ന ജയിലിനകത്ത് ഓരോ സെല്ലിനകത്തുള്ള അവരെ അവിടുത്തെ തറയോട് അതിൻ്റെ ഇടയ്ക്ക് ചെറിയ ഗ്യാപ്പുണ്ട്, അതിനകത്ത് വെക്കും. ജയിൽ ഉദ്യോഗസ്ഥർ വന്ന് പരിശോധിച്ചാൽ അത് കാണില്ല. അതേ രീതി തന്നെ ആയിരിക്കണം ഇവിടെയും ഗോവിന്ദച്ചാമി സ്വീകരിച്ചിരിക്കുന്നത്. പക്ഷേ ഗോവിന്ദച്ചാമിയുടെ ആ ചാട്ടത്തിന് മുമ്പിൽ അയാൾ കിടന്ന സെല്ലിൻ്റെ അഴികളാണോ അറുത്തു മാറ്റിയത്, അതോ വെന്റിലേഷനുള്ള ആ കമ്പിയാണോ അറുത്തു മാറി മാറ്റിയത് എന്നിപ്പോൾ എനിക്ക് ഇപ്പോഴും സംശയമുണ്ട്. അതിൻ്റെ വിവരങ്ങളൊന്നും വെളിയിലോട്ട് വന്നിട്ടില്ല. കാരണം അയാൾ കിടന്ന മുറിയിലെ മുൻവശത്തുള്ള സെല്ലിലെ കമ്പിയഴിയാണെങ്കിൽ അതാണെങ്കിൽ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുള്ള വൻ വീഴ്ചയാണ്. കാരണം ഉദ്യോഗസ്ഥന്മാരുടെ അടുത്തെല്ലാം ക്ലാസ് കൊടുത്തിട്ടുണ്ട് ജയിൽ ഉദ്യോഗസ്ഥർ. ഓരോ സെല്ലിലും കിടക്കുന്ന ആളുടെ ആ സെല്ലിൻ്റെ മുമ്പിലുള്ള കമ്പിയഴി കുലുക്കി നോക്കണമെന്ന്. ഓരോ കമ്പിയും ഒരു അഞ്ചെട്ട് കമ്പി ഉണ്ടായിരിക്കും ഒരു വാതിൽ പോലെ. അത് ഓരോ കമ്പിയും കുലുക്കി നോക്കുമ്പം അവിടെ എന്തെങ്കിലും അവർ അറുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പം ആ കുലുക്കുന്നതുകൊണ്ട് നമുക്ക് അത് കണ്ടുപിടിക്കാൻ പറ്റും എന്ന് ഉദ്ദേശിച്ചാണ്. എല്ലാ ദിവസവും അത് ചെയ്യണമെന്നുള്ളതാണ്. പക്ഷേ ഗോവിന്ദച്ചാമി അയാൾ കിടന്ന സെല്ലിലെ അതിൻ്റെ മുൻവശത്തുള്ള ഡോറിൻ്റെ കമ്പിയാണോ അറുത്തതെന്ന് എനിക്ക് ഇന്നും നിശ്ചയമില്ല. അതേസമയത്ത് വെന്റിലേഷൻ കൂടിയാണോ പോയതെന്നും നിശ്ചയമില്ല. എന്തായാലും അയാളുടെ സെല്ലിൽ നിന്ന് അയാൾ വെളിയിലിറങ്ങി. അത് അവിടുത്തെ ഉദ്യോഗസ്ഥരാരും അറിഞ്ഞില്ല. ഇയാൾ അവിടുന്ന് ഇറങ്ങിയിട്ട് അയാൾ മതിൽ, ആദ്യത്തെ മതിൽ പൊക്കം കുറഞ്ഞായിട്ട് ചാടിയെന്ന് വെക്കാം. രണ്ടാമത്തെ മതിൽ ഏകദേശം ഇരുപത്തൊന്ന് അടിയോളം ഉയർച്ചയുണ്ട്. അതിൻ്റെ മുകളിൽ ഫെൻസിങ് ഉണ്ട്. ആ ഫെൻസിങ് കഴിഞ്ഞ ഒന്നൊന്നര രണ്ട് മാസമായിട്ട് കറണ്ടില്ല. കറണ്ടില്ല എന്ന് ഇയാൾ മനസ്സിലാക്കിയോ എന്ന് നമുക്കറിയത്തില്ല. പക്ഷേ അയാൾ അയാൾക്ക് കിട്ടിയ ബിസ്ക്കറ്റിൻ്റെ കവറ്, ആ കവറ് സൂക്ഷിച്ചു വെച്ചിരുന്നു. അത് അതിനകത്ത് കറണ്ടുണ്ടോ ഇല്ലയെന്നറിയാൻ കമ്പിയെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് ബിസ്ക്കറ്റിൻ്റെ കവറ്. ബാഡ് കണ്ടക്ടറാണ്, അതുകൊണ്ടാണ് അത് കരുതി വെച്ചത്. അതുകൊണ്ട് തന്നെയാണ് അയാൾ മുകളിൽ കയറിയിട്ട് ആ ബിസ്ക്കറ്റ് കവർ ഉപയോഗിച്ച് തന്നെ ആ കമ്പിയെ പിടിച്ചതും, കാരണം കറണ്ട് അടിക്കാതിരിക്കാൻ. പക്ഷേ ഇവിടെ പ്രസക്തമായ ഒരു ചോദ്യം പലരും ചോദിക്കുന്നത്, ഇരുപത്തൊന്നടി ആ മതിലിൻ്റെ താഴെ വെച്ചിരിക്കുന്ന രണ്ട് മൂന്ന് ഡ്രംസ് ഉണ്ട്. അതിൻ്റെ പുറത്ത് ഒരെണ്ണത്തിന് പുറത്ത് വേറൊരെണ്ണം വെച്ചിട്ട് രണ്ടാമത്തെ കയറി കഴിഞ്ഞാൽ ആട്ടം ഉണ്ടായി, അത് വെയിറ്റ് ഇല്ലാത്തതാണ്, അത് താഴെ പോകാൻ ഇയാൾ ആൾ താഴെ പോകാൻ സാധ്യത. അതിന് ഒരു പരസഹായം ലഭിച്ചോ ഇല്ലയോ എന്നുകൂടെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇയാളുടെ കൂടെ മറ്റൊരാളുടെ ചാടാനായിട്ട് തയ്യാറായിരുന്നു എന്നും കേൾക്കുന്നുണ്ട്. അയാൾ ഇത് ഈ ഡ്രമ്മിലെങ്ങാനും പിടിച്ചു കൊടുത്തിട്ട് തിരിച്ചു വന്ന് കയറി കിടന്നോ ഇല്ലെന്ന് നമുക്കറിയത്തില്ല. എന്തായാലും ആ ഡ്രമ്മിൻ്റെ പുറത്തൂടെ കയറി അയാൾ ആ ഫെൻസിങ്ങിൻ്റെ കമ്പിയിൽ തുണി കെട്ടിയിരിക്കാം. തുണി കെട്ടിയതിൻ്റെ ഒരു പ്രത്യേകത, ജയിലിലെ പലർക്കും മുണ്ട് ഒക്കെ അലക്കാൻ അവിടെ വിരിച്ചിടും. ഓരോന്ന് ഓരോന്ന് ഇയാൾ ചിലപ്പം കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. കളക്ട് ചെയ്ത് എവിടെ വെച്ചു എന്നുള്ളതാണ് പ്രസക്തി. കളക്ട് ചെയ്ത് ചിലപ്പോൾ ഇയാളെ സെല്ലിൻ്റെ അകത്തായിരിക്കത്തില്ല, മറ്റെവിടെയായിരിക്കണം. അതൊന്നും അവിടുത്തെ ജയിൽ ഉദ്യോഗസ്ഥർ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. ഇയാൾ ഒരു സൈ ഒരു സൈക്കോപ്പതാണ്, അതിന് യാതൊരു സംശയമില്ല. കാരണം തമിഴ്നാട്ടിലെ പതിനാല് കേസിനകത്തും റേപ്പും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അത് റോബറി ഡക്കോയിറ്റ് നടത്തുന്ന വീട്ടിലൊക്കെ കയറി റേപ്പ് ഉണ്ട്. അങ്ങനെയാണ് പതിനാല് കേസിനകത്ത് അയാളവിടെ പ്രതിയായത്.
അയാളൊരു ക്രിസ്ത്യൻ പേരായ തോമസ് എന്നുള്ള രീതിയിലൊരു പേരിലാണ് അവിടെ അറിയപ്പെടുന്നത്. പക്ഷേ ഒറിജിനൽ പേര് കേരളത്തിൽ പോയ സൗമ്യ കേസിലെ ഉദ്യോഗസ്ഥർ ഒരു അഷ്റഫാണെന്ന് എനിക്ക് തോന്നുന്നു. അദ്ദേഹം സബ് ഇൻസ്പെക്ടർ. അദ്ദേഹമാണ് ഇദ്ദേഹത്തിൻ്റെ നാട്ടിലെല്ലാം പോയി കംപ്ലീറ്റ് ചരിത്രമായിട്ട് വന്നത്. അങ്ങനെയാണ് ഇയാൾ ഗോവിന്ദച്ചാമിയാണ് ഇവനെന്ന് കണ്ടുപിടിച്ചത്. അത് തന്നെയല്ല, ഇയാളെ ഈ ഒന്നര കൈ കൊണ്ട് എങ്ങനെയാണ് ആ മതിൽ കയറിയത്? ആ ട്രംസിലൊക്കെ കയറി നിന്നെന്ന് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ മതിൽ എങ്ങനെയാണ് കയറിയെന്നും ഇന്നും അത് നമുക്ക് ആലോചിക്കുമ്പം അത് പൊരുത്തപ്പെടുന്നില്ല. പക്ഷേ മുകളിലെ കമ്പി കെട്ടിയെടുത്ത് അപ്പുറത്തോട്ട് ചാടിയാൽ ഇയാൾക്ക് പരിക്കേൽക്കാനുള്ള സാധ്യത കൂടുതലായതുകൊണ്ട് അയാൾ ആ തുണി വയ കയറ് പോലെ കെട്ടിയിട്ടും ഓരോ മുഴത്തിനും ഇടയ്ക്ക് ഓരോ കെട്ട് കണ്ടിട്ടുണ്ട്. അത് ചുരുട്ടി അതിനകത്ത് കയറ്റി എടുത്തിരിക്കുകയാണ്. അങ്ങനെയാകുമ്പം ഒറ്റ കൈ തൂങ്ങി ഇറങ്ങുന്ന മറ്റേ കൈക്ക് സ്വാധീനമില്ലല്ലോ. അപ്പോൾ ഒരു കയ്യിലേ തൂങ്ങി ഇറങ്ങാൻ പറ്റുള്ളൂ. അങ്ങനെ ഇറങ്ങുമ്പം ഒരു മുഴം കഴിയുമ്പോൾ ആ കെട്ടിൻ്റെ അവിടെ നല്ല ഗ്രിപ്പ് കിട്ടും. വീണ്ടും അയാൾ കാല്, എനിക്ക് തോന്നുന്നത് കാലിൻ്റെ നമുക്കറിയാം തള്ളവിരലിനും ചെറുവിരൽ ആ അടുത്ത വിരലിൻ്റെ ഇടയ്ക്കൂടെ ആ കാലുകൊണ്ട് ഊർന്നിറങ്ങാൻ പറ്റും. അതേ സമയത്ത് ആ കെട്ട് വരുന്നിടത്ത് കൈ കൊണ്ട് പിടിക്കാനും പറ്റും. അങ്ങനെ ആയിരിക്കണം ഇറങ്ങിയിരിക്കണേ, അല്ലാതെ താഴോട്ട് ഊർന്നിറങ്ങാൻ പറ്റത്തില്ല. ഓരോ കെട്ടിലും കൈ പിടിച്ച ശേഷം കാല് അതിലേക്ക് ഒരു ഗ്രിപ്പ് ആ തള്ളവിരലിനും ചെറുവിരലിനും ഇടയ്ക്കൂടെ ആ ആ തുണിയുടെ ആ അറ്റം കയറി പോകുമ്പം അയാൾക്ക് സേഫായിട്ട് ലാൻഡ് ചെയ്യാൻ പറ്റും. ഒരു പരിക്കുമില്ലാതെ അയാൾ വെളിയിലിറങ്ങി എന്നുള്ളതാണ്. പക്ഷേ അയാളെ കണക്കൂട്ടൽ തെറ്റി. ഞാൻ നേരത്തെ പല സ്ഥലത്ത് സന്ദർഭത്തിലും പറഞ്ഞു, ഇയാളെ തിരിച്ചു കിട്ടാൻ, ഇയാളെ പിടിക്കാൻ കഴിയില്ല എന്ന് വിചാരിച്ചത്. പക്ഷേ അയാൾക്ക് തെറ്റിപ്പോകാൻ കാരണം അവിടുന്ന് ഒരു കിലോമീറ്റർ അകലമേ ഉള്ളൂ റെയിൽവേ സ്റ്റേഷനിൽ. അപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ കൂടെ പോവുള്ളൂ. കാരണം അതിലൂടെ നടക്കാം, ഏതെങ്കിലും ഗുഡ്സ് ട്രെയിൻ വന്നാൽ എവിടെയെങ്കിലും കയറി തൂങ്ങി അങ്ങ് പോകാം, ടിക്കറ്റൊന്നും വേണ്ട, ട്രെയിനകത്ത് കയറണമെന്നില്ല. അതിങ്ങനെ ചാടുന്നവരുടെയൊക്കെ മനസ്സങ്ങനെയാണ്. ശിവജയുടെ മനസ്സും അങ്ങനെയായിരുന്നു, ഞാൻ നേരത്തെ ദയാനന്ദൻ്റെ മനസ്സും അങ്ങനെയാണ്. അപ്പം ഏറ്റവും ആൾക്കാരില്ലാത്തത് കൂടെ നടക്കണമെന്നുണ്ടെങ്കിൽ റെയിൽവേ പാതയിലോട്ട്, റെയിൽ പാളത്തിലേക്ക് ചാടി അയാൾ ഏറ്റവും വേഗത്തിൽ അങ്ങോട്ട് എത്തുക എന്നുള്ളതാണ്. ഇവിടെ അയാൾ അങ്ങനെ പോകാനുള്ള വഴി ഇയാൾക്ക് മാറിപ്പോയി. ഇയാൾക്ക് അവിടെ വലിയ പരിചയമില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇയാൾ നേരം വെളുക്കുന്നിടം വരെ അവിടെ ഒരു മരത്തിൻ്റെ ചോട്ടിൽ നിന്നു എന്ന് പറയും. അതിനുശേഷം നേരം വെളുത്ത് അഞ്ചമ്പത്തഞ്ചിന് റോഡിൽ കൂടെ നടക്കുന്ന സി സി ടി വി ദൃശ്യം അവിടുത്തെ ഒരു കടയിൽ കണ്ടു. പക്ഷേ അയാൾ വളരെ ക്ലെവറാണ്. കാരണം അയാളെ മുറിക്കൈ കണ്ട പെട്ടെന്ന് തിരിച്ചറിയും. പക്ഷേ താടി നീട്ടി മുടിയും നീട്ടി തലയിലൊരു പാണ്ടക്കെട്ട് തുണിയുടെ കെട്ടും വെച്ചാൽ ആ കെട്ടിൻ്റെ ഇടയിലോട്ട് ആ മുറിക്കൈ തിരികെ വെച്ച് അത് പിടിക്കുന്ന പോലെ കാണിച്ച് കൊണ്ട് നടന്നു പോയാൽ ഇയാളെ തിരിച്ചറിയില്ലായിരുന്നു അയാളുടെ കണക്കൂട്ടൽ. പക്ഷേ എപ്പോഴോ അയാൾ ആ കൈയൊന്ന് താത്തിട്ടുണ്ടാവണം കെട്ട് താഴെ പോകാൻ. അപ്പോഴവിടെ ഒരു ഓട്ടോറിക്ഷക്കാരൻ അത് കണ്ടു. കാരണം ഈ വാർത്ത കേരളം മുഴുവൻ, ഇന്ത്യ മുഴുവൻ വ്യാപിച്ചു, ഗോവിന്ദച്ചാമി ചാടിപ്പോയെന്ന്.
സൗമ്യയുടെ അമ്മ ഭയപ്പെട്ടു. കാരണം ഇയാൾ എന്താ ചെയ്യുന്നത്, വാശിക്ക് വൈരാഗ്യത്തിന് വന്ന് കൊന്നിട്ട് പോകുമോ, അത് ഞാൻ ചിന്തിച്ചു. അതോടൊപ്പം തന്നെ അഷ്റഫ് എന്ന് പറഞ്ഞ ആ സബ് ഇൻസ്പെക്ടർ, അത് റിട്ടയർ ചെയ്തു ആ കേസിൻ്റെ അന്വേഷിച്ച ആൾ, അയാളെയും അറ്റാക്ക് ചെയ്യാനുള്ള സാധ്യത. ഒരിക്കലും ഇയാൾ ചാടി വരുമെന്ന് ആരും പ്രതീക്ഷിക്കത്തില്ലല്ലോ. പക്ഷേ ഇയാൾ ചാടി ഏഴ് മണിക്കാണേലും വാർത്ത കേരളം മുഴുവൻ നിറഞ്ഞു, ഇന്ത്യ മുഴുവൻ വ്യാപിച്ചു. അയാൾക്ക് ആ ഏഴ് മണിക്ക് മുമ്പ് റെയിൽവേ ട്രാക്കിൽ എത്താനും പറ്റിയില്ല. അവിടെയാണ് പറ്റിപ്പോയത്. അല്ലെങ്കിൽ ഒരു കാലത്തും ഇയാളെ കിട്ടുമെന്ന് ഞാൻ കരുതിയില്ല. ഞാൻ അങ്ങനെ തന്നെയാണ് വിശ്വസിച്ചിരുന്നത് പറയുന്നത്. കാരണം ഇയാൾ ഇവിടുന്ന് ചാടിയ റെയിൽവേ ട്രാക്ക് വഴി അയാൾ തീർച്ചയായിട്ടും തമിഴ്നാട്ടിലെത്തും. അവിടുന്ന് തീർച്ചയായിട്ടും അയാളുടെ ലാവണത്തിലേക്ക് പോകും. അത് ബോംബെയിലാണ്. അവിടെ ബെഗേഴ്സിൻ്റെ സംഘടനയുണ്ട്. ആ സംഘടനയുടെ ഒരു അംഗമാണ് ഇയാൾ. അപ്പം ബോംബെയിൽ പോയി കഴിഞ്ഞാൽ അണ്ടർവേൾഡിലേക്ക് പോകും, പിന്നെ ഇയാളെ കിട്ടില്ല. ഒരു കാലത്തും പിന്നെ ഇയാളെ കിട്ടില്ല എന്നാണ് ഞാൻ കരുതിയത്. കാരണം ഇയാൾക്ക് ഇവിടെ ലൈഫ് ഇംപ്രസ്മെൻ്റാണ്, മരണം വരെയാണ്, അതിൽ നിന്നൊരു മോചനം ഉണ്ടാവില്ല. സൗമ്യയുടെ കൊലപാതകത്തിന് തൂക്കാൻ വിധിച്ച് അയാൾ അതിൽ നിന്ന് രക്ഷപ്പെട്ടു വന്നതാണ്. അതുകൊണ്ട് ഇനി പിടികൊടുക്കാതിരിക്കുന്നതാണ് ശിഷ്ടജീവിതത്തിൽ നല്ലത് എന്ന് ഇയാൾ കരുതിയിട്ടുണ്ടാവും. അങ്ങനെയാണ് അവിടെ നിന്ന് രക്ഷപ്പെടാനുള്ള പ്ലാനും പദ്ധതിയും തയ്യാറാക്കിയത്. പക്ഷേ ഇയാളുടെ മനോധൈര്യം നമ്മൾ ആലോചിച്ചോണം. അയാൾ അവിടുന്ന് ചാടി ഇയാളെ തിരിച്ചറിഞ്ഞു ഒരാൾ എന്ന് മനസ്സിലാക്കിയപ്പം അയാൾ അവിടെ ഓടി വിജനമായ രണ്ട് മൂന്നാല് കെട്ടിടങ്ങൾ കിടക്കുന്ന പറമ്പിലേക്ക് കയറി. ആ കെട്ടിടത്തിനകത്തേക്ക് പോയെന്ന് അവിടെ ഒരു ലേഡി കണ്ടു, ഒരര അവിടുത്തെ കൂലിപ്പണിക്ക് വന്ന. അങ്ങനെ പലരും അവിടെ വളഞ്ഞു, പോലീസ് വന്നു, നാട്ടുകാർ വന്നു. ഇതിനകത്ത് ഇയാൾ ആ കെട്ടിടത്തിനകത്ത് പരിസരത്തൊക്കെ കാണുമെന്ന് വിചാരിച്ചു. അവിടെ മുഴുവൻ അരിച്ചു പെറുക്കി നാട്ടുകാർ. ഒരാൾ പറഞ്ഞു കിണറ്റിനകത്തുണ്ടാവും നോക്കണമെന്ന് പറഞ്ഞു. ആദ്യം നോട്ടത്തിൽ അയാളെ കണ്ടില്ല. അവിടുന്ന് എല്ലാവരും പോയി. വീണ്ടും രണ്ടാമത് നോക്കിക്കഴിഞ്ഞപ്പം ഇയാളവിടെ ഒരു കയറി തൂങ്ങി നിൽക്കുന്നത് കണ്ടു. അതോടുകൂടിയാണ് ഗോവിന്ദച്ചാമിയെ കസ്റ്റഡിയിലാകുന്നത്. അയാളെ തൂക്കിയെടുത്തു. അവിടുന്ന് ഒരു കയ്യിലാണ് പൊക്കിയത്. നാട്ടുകാരാരോ ആ മുടിയെ പിടിച്ച് പൊക്കി, പോലീസും ഉണ്ടായിരുന്നു. അയാളെ മുറിക്കയ്യിലെ അവസാനമാണ് പിടിക്കുന്നത്. ആ കിണറിൻ്റെ റിങ് മുകളിലത്തെ അവിടെ ഏറ്റിക്കഴിഞ്ഞപ്പം നാട്ടുകാരൻ ഒരാൾ കേരളത്തിന് വേണ്ടി അവൻ്റെ മുഖത്തിൻ്റെ ഒരു അടി കൊടുക്കുന്നുണ്ട്. അത് പോലീസ് പിന്നെ തടഞ്ഞു അയാൾ. കാരണം ആ അടി അയാളുടെ ആത്മരോഷം കൊണ്ടുണ്ടാക്കിയതാണ്. അതൊരു നല്ലൊരു അടിയായിട്ട് തന്നെ എനിക്ക് തോന്നുന്നത്. കാരണം ഇവനൊരു അടിയുടെ ആവശ്യമുണ്ട്. ആ അടി അയാൾ കൊടുത്തു. അടിയുടെ ഊക്കെന്ത് മാത്രം വലുതാണെന്നുള്ളതല്ല പ്രശ്നം, അവൻ്റെ മുഖത്തിൻ്റെ ഒരു അടി കൊടുത്തു. അവനെ രക്ഷപ്പെടുത്തി മുകളിലോട്ട് കൊണ്ടുവരുന്ന സന്ദർഭത്തിലാണ് ആ അടി. അതിനുശേഷം ഇപ്പോൾ അവിടുന്ന് മാറ്റി അയാളെ രാവിലെ മെഡിക്കൽ പരിശോധനയൊക്കെ കഴിഞ്ഞു, പോലീസിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ കഴിഞ്ഞു. ഇതിനകത്ത് അവനറിയാം ലൈഫ് ലോങ് ജീവപര്യന്തം കിടക്കുന്ന അവനെ ജയിൽ ചാട്ടത്തിന് കൂടി വന്ന ഒരു ആറ് മാസം അല്ലെങ്കിൽ ഒരു വർഷം ശിക്ഷിക്കുകയുള്ളൂ. അത് അതിൻ്റെ കൂടെ അങ്ങ് പോകും. അത് എത്ര പ്രാവശ്യം ചാടിയാലും അവന് പ്രശ്നമില്ലാന്ന് നിയമപരമായി അതിനകത്തൊന്നുമില്ല. ശിക്ഷിക്കാനേ കോടതിക്ക് അധികാരമുള്ളൂ. അതൊരു ആറ് മാസം ഒരു വർഷം അല്ലെങ്കിൽ മൂന്ന് വർഷം തടവ് കൊടുത്താലും അത് ഈ ലൈഫ് ഇംപ്രസൻ്റെ കൂടെ അങ്ങ് പൊക്കോളൂ. അതിന് വേറെ ശിക്ഷയായിട്ട് മാറിക്കിടക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് വളരെ കൃത്യമായിട്ട് അവനിതെല്ലാം പ്ലാൻ ചെയ്ത് ഇനിയും പ്ലാൻ ചെയ്യും എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം ഇവിടുന്ന് കണ്ണൂർ ജയിലിൽ നിന്ന് അവനെ ഇപ്പം വിയ്യൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റി. ആ വിയ്യൂർ സെൻട്രൽ ജയിലിൽ അവന് ഒരു മുറിയിലാണ് അയാളെ പാർപ്പിച്ചിരിക്കുന്നത്. അയാൾക്ക് മറ്റ് തടവുകാരെ ഒന്നും കാണാൻ കഴിയില്ല അവിടെ. കാരണം ആ മുറിയിലെ മുമ്പിൽ തോക്കുധാരിയായ ആൾക്കാരുണ്ട്. അത് കാരണം ഡേഞ്ചറസായ ക്രിമിനൽസിനെ ഇരുപത്തഞ്ച് പേരെ അവിടെ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഇരുപത്തി ആറാമനായിട്ടാണ് ഗോവിന്ദച്ചാമി എത്തിയിരിക്കുന്നത്. അവിടെ ഏകദേശം ഏതാണ്ട് നൂറ്റി എഴുന്നൂറോളം ആൾക്കാർ അവിടെ വിയ്യൂർ സെൻട്രൽ ജയിലിലുണ്ട്. അഞ്ഞൂറ്റി മുപ്പത് പേരെ മാ കിടത്താൻ മാത്രമേ അവിടെ സൗകര്യമുള്ളൂ. എങ്കിലും എഴുന്നൂറോളം പേര് അവിടെ അവിടെയുണ്ട്. അതിൽ ഇരുപത്തഞ്ച് പേര് ഡേഞ്ചറസ് ക്രിമിനൽസാണ്. അവർ സൈക്കോപതാണ് മിക്കവാറുള്ളവരും, സെക്ഷൽ ഒഫൻസിനകത്ത് ചെയ്തവരാണ്, കഴിയും മർഡർ ചെയ്തവരാണ്. അപ്പോൾ അവരെ പ്രത്യേകമായിട്ട് പാർപ്പിച്ചിരിക്കുന്നത് പ്രത്യേക ഒരു സെല്ലിൽ അല്ലെങ്കിൽ പ്രത്യേക ഒരു കെട്ടിൽ അല്ലെങ്കിൽ പ്രത്യേക ഒരു ബ്ലോക്കിലാണ് അവർ കിടക്കുന്നത്. ആ ഓരോ ബ്ലോക്കിലും അവർ ഇൻഡിവിജ്വലായിട്ട് ആ മുറി താമസിക്കും. മറ്റ് തടവുകാരെ കാണാനൊക്കില്ല. അവരുടെ മുമ്പിൽ തോക്കുധാരികളായ ജയിൽ ഉദ്യോഗസ്ഥരുണ്ട്. അതുപോലെ തന്നെ അവർക്ക് ബാത്റൂം അതിൻ്റെ അകത്ത് തന്നെയുണ്ട്. അവരെ ഒരു കാരണവശാലും ഇനി വെളിയിലോട്ട് കൊണ്ടുപോകില്ല. ഗോവിന്ദച്ചാമിയും കേസിൻ്റെ പഴയ കേസിനോ പുതിയ കേസിനോ ഈ കേസിനോ അവനെ കോടതി കൊണ്ടുപോകുന്ന പ്രശ്നമില്ല. കാരണം ഓൺലൈനിൽ മാത്രമാണ് അവർക്ക് കോടതിയെ കാണാൻ പറ്റുള്ളൂ. കോടതിയുടെ ചോദ്യങ്ങളൊക്കെ ഓൺലൈനിൽ തന്നെയായിരിക്കും. അതോടൊപ്പം തന്നെ ഇവർക്ക് ആഹാരം മുറിയിൽ തന്നെ എത്തിക്കും. ഇരുപത്തിനാല് മണിക്കൂറും അവിടെ ആൾക്കാർ വാച്ച് ചെയ്യാനുണ്ട്. ഒരു തടവുകാരനെയും ഒരു മനുഷ്യനെയും കാണാൻ ഒക്കില്ല. അവനാകെ കാണാൻ പറ്റുന്ന ജയിലിലെ ഉദ്യോഗസ്ഥരെ മാത്രമേ പറ്റുള്ളൂ. അങ്ങനെ ഒരു ജീവിത രീതിയാണ് അവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. ശിഷ്ടകാലം മുഴുവൻ അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് കരുതുന്നു. അപ്പോൾ അതിലെന്തെങ്കിലും പഴുതുണ്ടോ ഇല്ലയെന്ന് ആലോചിച്ച് രക്ഷപ്പെടാനുള്ള മാർഗം അവിടെ കിടന്നും ആലോചിച്ച് അയാൾ മുന്നോട്ട് പോവും ജീവിതം എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം മനസ്സിൽ നിന്ന് അത് മാറില്ല. ഇനി ലോകം കാണണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടുന്ന് ചാടാൻ അല്ലെ ആരെങ്കിലും കൊന്നിട്ട് പോകാനൊക്കെ പറ്റുള്ളൂ. അതൊക്കെ നോക്കും. പക്ഷേ അതൊന്നും അവിടെ നടക്കത്തില്ല. സെല്ലിനകത്തുനിന്ന് വെളിയിലിറങ്ങത്തില്ല. എല്ലാ സൗകര്യങ്ങളും ഓരോരുത്തരുടെ സെല്ലിനകത്തുണ്ട്. കോടതിയിലെ ഓൺലൈനിൽ കാണുന്നതൊപ്പം തന്നെ ഇവന് അസുഖമെല്ലാം വന്നാൽ ടെലിമെഡിസിനാണ് കൊടുക്കുന്നത്. കാരണം ഡോക്ടേഴ്സ് അവനെ ഓൺലൈനിൽ പരിശോധിക്കും, അല്ലെങ്കിൽ ജയിൽ ഡോക്ടേഴ്സുണ്ട്. അവനെ മരുന്നിന് അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യാൻ ഒരുവിധപ്പെട്ട കേസിനൊന്നും അവിടെ അഡ്മിറ്റ് ചെയ്യത്തില്ല. അതുകൊണ്ട് അതെല്ലാം അവിടെ വന്ന് ട്രീറ്റ് ചെയ്ത് പോകും. അങ്ങനെയുള്ള സൗകര്യങ്ങളാണ് ഇരുപത്താറ് ഡേഞ്ചറസ് ക്രിമിനൽസ് കിടക്കുന്നത്. അതുപോലെയുള്ള സൈക്കിക്കായ കേസുകളിൽ പലരും നമുക്കറിയാം. ഇനിയും ഉണ്ട് ജയിലിൽ, സെൻട്രൽ ജയിലിൽ, നാല് സെൻട്രൽ ജയിലിൽ ഇതുപോലെയുള്ള ആൾക്കാരുണ്ടെങ്കിലും ഡേഞ്ചറസ് ആയവരെ പ്രത്യേകം പ്രത്യേകം കാറ്റഗറൈസ് ചെയ്ത് അങ്ങനെ ഇട്ടിരിക്കുന്ന വിയ്യൂർ സെൻട്രൽ ജയിലിലെ ഒരു ബ്ലോക്കിൽ അങ്ങനെ ഇട്ടിരിക്കുന്ന ഇരുപത്താറ് പേരിൽ ഇപ്പോൾ ഇരുപത്താറാമനായിട്ട് ഗോവിന്ദച്ചാമിയും ചെന്ന് ചേർന്നിരിക്കുന്നു എന്നതാണ്. എങ്കിലും ഗോവിന്ദച്ചാമിയുടെ ആ ദ്വര മാറിയിട്ടുണ്ടാവില്ല. അയാൾ എപ്പോഴെങ്കിലും ഫ്രീ ആയിട്ട് പോയാൽ എവിടെയെങ്കിലും വീട്ടിനകത്ത് കയറി സെക്സ് ചെയ്യുമെന്നാണ് എനിക്കൊരു ഭയം. അതുകൊണ്ട് ഇനി അതിനുള്ള സാധ്യത മങ്ങിപ്പോയിട്ടുണ്ട്, വളരെ ബ്ലീക്കാണ് അതിനുള്ള സാധ്യത. എങ്കിലും ഇരുപത്തിനാല് മണിക്കൂറും അയാളെ വാച്ച് ചെയ്യാൻ ആളുണ്ട്. അവർ തോക്കുധാരികളാണ്. ഇയാൾക്ക് മറ്റുള്ള തടവുകാരെ കാണാനൊക്കില്ല, ഇൻട്രാക്ട് ചെയ്യാനൊക്കില്ല. എല്ലാ കാര്യങ്ങളും ആ സെല്ല് മുറിക്കകത്ത് തന്നെ അയാൾക്ക് നടത്താം. ബാത്റൂമിൽ പോകാനും കുളിക്കാനും എല്ലാ സൗകര്യങ്ങളും അവിടെ തന്നെയാണ്. അതുപോലെ നമുക്ക് വെളി വേണമെങ്കിൽ പറയാം ഇതൊരു എ സി കമ്പാർട്ട്മെൻറ്റ് ലക്ഷറി മുറിയാണ് എന്നൊക്കെ പറയാം. പക്ഷേ അയാൾ നമ്മുടെ സമൂഹത്തിൻ്റെ സുരക്ഷിതത്വത്തിന് വേണ്ടി ഇങ്ങനെയുള്ള സ്ഥലത്ത് അയാളെ പാർപ്പിച്ചേ പറ്റൂ. അന്വേഷണത്തിൻ്റെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ നമുക്ക് കാണാം. നമസ്കാരം.